ഹരിതചട്ടം പാലിച്ച് ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരി മാലിന്യമുക്തമാക്കാൻ ആവശ്യമായ പച്ചോലക്കൊട്ടകൾ മെടഞ്ഞു നൽകി കുടുംബശ്രീ പ്രവർത്തകർ. പടന്ന പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നേതൃത്വത്തിൽ ഓരിയിലാണ് ഓലമെടഞ്ഞ് കൊട്ടകളുണ്ടാക്കിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കലോത്സവ നഗരിയിലുണ്ടാവുന്ന ജൈവ അജൈവ മാലിന്യ ശേഖരണം ലക്ഷ്യമിട്ടാണ് 150-ഓളം ഓലക്കൊട്ടകൾ മെടഞ്ഞു നൽകാൻ ഹരിതചട്ട ചുമതലക്കാർ കുടുംബശ്രീ സിഡിഎസിനോട് ആവശ്യപ്പെട്ടത്. 12 വേദികളിലും പരിസരങ്ങളിലും സ്ഥാപിക്കാനായി ആദ്യഘട്ടത്തിൽ 50-ൽ പരം കൊട്ടകൾ തയ്യാറാക്കി കഴിഞ്ഞു. 2 ദിവസത്തിനകം ബാക്കി കൂടി തയ്യാറാക്കും. പടന്ന ഓരി വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്താണ് ഓലക്കൊട്ട മെടഞ്ഞെടുത്തത്. 50-ൽ പരം കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഓലമെടഞ്ഞ് കൊട്ട നിർമ്മാണം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും 6000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ കലാമാമാങ്കത്തിന് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് പടന്ന കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഇന്ന് വിവിധ ഭാഗങ്ങളിൽ ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെ കൊട്ടകൾ മെടയുന്നത്. നമുക്കറിയാം, നമ്മുടെ പഴയ കാലത്തിലേക്ക് നമ്മളിങ്ങനെ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മുടെ സഹോദരിമാരുടെ, അമ്മമാരുടെ കൈകളിലൂടെ ഇങ്ങനെ ഈ ഓലക്കൊട്ട മെടയുമ്പോൾ.
സി വിജയൻ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് അധ്യക്ഷ സി റീന, ടി പി സുഷമ, മനോജ് പീലിക്കോട്, സൂരജ് കക്കറയിൽ, കെ സജിത, പി വി പ്രകാശൻ, ടി ഉഷ എന്നിവർ സംസാരിച്ചു. 25-ന് വൈകുന്നേരത്തോടെ വിവിധയിടങ്ങളിൽ ഓലക്കൊട്ടകൾ സ്ഥാപിക്കും. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.